നമ്മൾ ഓരോ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നോർമൽ പ്ലാന് ഞങ്ങൾക്ക് വർക്ക് ചെയ്യുമ്പോഴും ആർക്കിടെക്ചർ വരച്ച പ്ലാന് വർക്ക് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്.
അതെ അതെ.
കാരണം എന്താ വെച്ചാൽ അവർ ആ ഡീറ്റെയിലിങ് ഇൻ കേസ് അവിടെയുള്ള വിൻഡോ, അതിൻ്റെ ബെഡ് സ്പേസ് കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഓരോ വിൻഡോസിൻ്റെ ഓപ്പണിങ് കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുക. നോർമൽ കേസിലുള്ള പ്ലാൻ വരക്കുമ്പോൾ ലാസ്റ്റ് ബെഡൊക്കെ പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ബെഡ് ഇടുന്ന സമയത്തായിരിക്കും എന്ത് ചെയ്യുക, അങ്ങോട്ട് ബെഡ് ഇങ്ങോട്ട് തിരിച്ചിടലേ അല്ലെ ഇങ്ങോട്ട് തിരിച്ചിടലേ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ അധികം പ്ലാനിൽ വരാറുണ്ട്. അതൊക്കെ കോമൺ ആണ്.
പക്ഷെ നമ്മളൊരു ആർക്കിടെക്ട് നമ്മളൊരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഇനീഷ്യൽ ടൈമിൽ തന്നെ നമ്മൾ അത് ഫൈനൽ ചെയ്യും.
എന്നിരുന്നാലും അതെ. ഉം ഉം ഉം
ലൈക്ക് ഇപ്പോൾ ബെഡിന്റെ ഹെഡ് എവിടെ വരണം, കാരണം ഇപ്പോൾ ചില ഇന്റീരിയർ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ ബെഡിന്റെ ഹെഡിൽ അധികം വിൻഡോസ് വരുന്ന ഒരു പ്രശ്നം.
ഉം ഉം ഉം
അപ്പൊ നമുക്കതിന്റെ ഡയറക്ഷൻസും കാര്യങ്ങളും നോക്കിയിട്ട് ചില കേസിൽ നമുക്ക് വിൻഡോസ് കൊടുക്കേണ്ട ഓപ്ഷൻസ് ഉണ്ടാവും.
ഉം. ആ ഓക്കെ ഓക്കെ.
അപ്പൊ ബെഡിന്റെ ഭാഗത്ത് കൊടുക്കുന്ന ഹെഡിൽ വരുന്ന സംഭവങ്ങളുണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ അവിടെ ചെയ്യുന്നത് വെച്ചാൽ ഫുൾ ലെങ്ത് കൊടുക്കാതെ സിംഗിൾ ആയിട്ടുള്ള വിൻഡോസ് കൊടുത്തിട്ട് അതിലേക്ക് മാച്ച് ആക്കിയിട്ട് നമ്മൾ കൊടുക്കും.
ഉം ഉം.
ഇപ്പൊ റീസെന്റ് നമ്മളൊരു പ്രോജക്റ്റ് ആയിട്ടുള്ള എടവണ്ണ നടക്കുന്ന ആ ഒരു പ്രോജക്റ്റിൽ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഉം ഉം.
ആ സിംഗിൾ വിൻഡോ ആക്കിയിട്ട് ഫുൾ ഹൈറ്റിൽ കൊടുത്തിട്ട് അപ്പുറത്തൊരു ബേ വിൻഡോ പോലെ കൊടുത്തു.
ആ ഓക്കെ ഓക്കെ. ഉം ഉം ഉം. ഒരു ആർക്കിടെക്റ്റിനോട് പ്ലാൻ വരപ്പിക്കുകയാണെങ്കിൽ ക്ലയന്റിനോട് നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു നിർദ്ദേശം എന്തൊക്കെയായിരിക്കും?
ക്ലയന്റിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആർക്കിടെക്ട്സ് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് പറയാം.
ഓക്കെ ഓക്കെ.
പക്ഷേ നമ്മൾ ആ ഒരു എക്സ്പെൻസിനുള്ള ഒരു ഡെഡിക്കേഷൻസും കമ്മിറ്റ്മെന്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ആ ഒരു പ്രൊജക്റ്റാണ്.
ഉം ഉം. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മളത് ഇനീഷ്യൽ സ്റ്റാർട്ട് മുതൽ അതിൻ്റെ കീ ഹാൻഡ് ഓവർ അവിടെ ലാസ്റ്റായിട്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ലാൻഡ്സ്കേപ്പിലുള്ള ചെടി വെക്കുന്നത് വരെ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അത് ഫൈനൽ ചെയ്ത് അതും വെച്ചിട്ട് ആണ് നമ്മളവിടുന്ന് പോരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവർക്ക് ചിലപ്പോൾ മെറ്റീരിയലിനെ കുറിച്ച് അവരത്ര ബോധേഡാവില്ല, അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലിനെ കുറിച്ച്, അതുപോലെ തന്നെ എന്താണ് അവിടെ ചൂസ് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ. ഉം ഉം.
ഇപ്പോൾ ഒരു പ്ലാന്റ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഫേർണിച്ചർ ആയാലും ഇവൻ അവിടെ നമ്മൾ വെക്കുന്ന ഒരു കാർപ്പറ്റ് അല്ലെങ്കിൽ ഒരു മാറ്റ് ആയാലും അതുവരെ നമ്മൾ ക്ലയൻറ്റിന് സജസ്റ്റ് ചെയ്യും.
ഉം ഉം ഉം. Okay okay
അപ്പൊ നമുക്ക് നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ സംഭവങ്ങളും മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ ഫ്ലോറിംഗ് ഒക്കെ സെലക്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് അത്രയും ടൈം എടുത്തിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുക.
ഓക്കെ. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആർക്കിടെക്റ്റ് പ്ലാൻ വരയ്ക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ 3 or 4 plan മാത്രമേ മാക്സിമം ഡിസൈൻ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അത്രക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലേ?
അതെ അതെ.
സാധാരണ ഒരു കോമൺ പ്ലാൻ വരക്കുകയാണെങ്കിൽ ഒരു മാസം തന്നെ രണ്ടും മൂന്നും നാലൊക്കെ വരക്കാൻ പറ്റും.
നമുക്ക്
ആ
നമ്മൾ ഇപ്പോൾ ഒരു പ്ലാന് മിനിമം ഒരു 1 മന്ത് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ഒരു പ്ലാന് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ക്ലയൻറ്റ് ഹറിബറി ആവുമ്പോഴാണ് പ്രശ്നം വരിക.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ക്ലയൻറ്റ് നമുക്ക് പെട്ടെന്ന് വേണം അല്ലെങ്കിൽ 2 വീക്സ് 1 വീക്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഓറിയന്റേഷൻസും കാര്യങ്ങളൊന്നും നോക്കിയിട്ട് ചെയ്യാനുള്ള സമയം കിട്ടില്ല.
ഉം ഉം. ഉം ഓക്കെ ഓക്കെ.
അപ്പം നമ്മളൊരു ടൈം അത്രയും സ്പെൻഡ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവും.
ഉം ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ അവരെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
ഇപ്പൊ നമ്മളിപ്പോ പല പ്രൊജക്റ്റുകളും അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഒരു 90% ക്ലയൻസും ഫസ്റ്റിലെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അവരെ ആഗ്രഹങ്ങൾ അതിൽ ഇൻവോൾവ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതെ അതെ.
ഇപ്പോൾ അതേപോലെ ഇപ്പോൾ
പ്രധാനമായിട്ടുള്ള ആ ഫസ്റ്റുള്ള ക്ലയൻ്റ് ആയിട്ടുള്ള ഡിസ്കഷൻ അത് കോമൺ ആയിട്ട് നടന്ന് അല്ലേ, അവരെ റെഫറൻസ്.
അതെ അതെ അതെ. അത് നമ്മൾ ഡീപ്പ് ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏകദേശം 3 to 4 hours എടുത്തിട്ടാണ് ആ വീട്ടിലെല്ലാവരോടും സംസാരിച്ചിട്ടാണ് നമ്മൾ ഡിസ്കഷനിലേക്ക് എത്തുക.
അതെ അതെ. ഓക്കെ ഓക്കെ.
ഇപ്പോൾ എല്ലാവരും പറയുന്ന ആ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ ഒരു എഞ്ചിനീയർ ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുന്ന ആളുകളോട് പറയാനുള്ള ഒരു ആർക്കിടെക്ട് എന്ന ലെവലിൽ നമ്മളൊരു പ്ലാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ലൈക്ക്
എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, ആർക്കിടെക്റ്റിനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവരോട് നാളെ തന്നെ പ്ലാന് വേണമെന്നൊരു നിലക്ക് പറയരുത്. അതുപോലെ തന്നെ ഏത് ക്ലയൻറ്റും പ്ലാനോ എന്ത് ഡിസൈൻ ചെയ്യുകയാണെങ്കിലും അവർക്ക് നിങ്ങളെ റെഫറൻസ് കൃത്യമായിട്ട് കൊടുക്കുക. നിങ്ങളെ മൈൻഡിൽ ആ വീട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു വിഷ്വലൈസിങ്ങിന് വേണ്ട എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ആർക്കിടെക്റ്റ് ചെയ്തു തരും. ചിലപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞോളണം എന്നില്ല. അപ്പോൾ ഒരു ടൈം എടുത്ത് പ്ലാന് സെറ്റ് ചെയ്യാനുള്ള ഒരു സാവകാശം അതിന് കൊടുക്കണം. എന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ അപ്പുറമുള്ള ഒരു പ്ലാന് ഏത് ആർക്കിടെക്റ്റ് അടുത്തുനിന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഇപ്പം നിങ്ങൾ ഇത്രയും ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ആർക്കിടെക്ട് ചെയ്ത പ്ലാനിൽ വർക്ക് ചെയ്യാനാണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നോർമൽ പ്ലാനിൽ വർക്ക് ചെയ്യുമ്പോഴുള്ളൊരു ഡിഫറൻസ്?
നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ആർക്കിടെക്ട് ചെയ്തത് കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും സാധാരണ നോർമൽ കേസിൽ എങ്ങനെ ഉണ്ടാവുക ചോദിച്ചാൽ, ഒരു 2.10 ഹൈറ്റ് ആണല്ലോ ലിൻഡലിലെ നോർമൽ സ്പേസ്. ആർക്കിടെക്ട് വരക്കുമ്പോൾ അധിക സ്ഥലത്തും വിൻഡോസ് കുറച്ച് ചില ഭാഗത്ത് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടാവും, ചില ഭാഗത്ത് വലിയ ഓപ്പണിംഗ് ഉണ്ടാവും, ചില ഭാഗത്ത് ഇപ്പോൾ കിച്ചണിലൊക്കെ ഇപ്പോൾ അധികം ഇപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി ഒരു 1.60-ൽ തന്നെ ഒരു ബീം സെറ്റ് ചെയ്യണതൊക്കെ. അതിൻ്റെയൊക്കെ ഉപയോഗം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്താണ് ആ കബോർഡിൻ്റെ ഒക്കെ ഉപയോഗങ്ങളൊക്കെ ഉണ്ടാവുക. ആദ്യം നമ്മൾ എല്ലാ വീടിൻ്റെതും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കിച്ചണിൽ 2.10 ഹൈറ്റിൽ നേരെ ഒരു റാക്ക് വാർത്ത് കാര്യങ്ങൾ അതിൻ്റെ മുകൾക്കാണ് കബോർഡ് വെക്കുക.
ക്യാബിൻസ് വരാം.
പിന്നെ ആ കബോർഡ് തുറക്കാൻ വേണ്ടിയിട്ട് വേറെ സ്റ്റൂൾ അടിയിൽ നിന്ന് വെച്ചിട്ടാണ് തുറക്കുക. ഇതൊക്കെ ആർക്കിടെക്റ്റിന്റെ പ്ലാൻ. ഇപ്പൊ അങ്ങനെ നമുക്ക് എത്രയാണോ ഒരു ലേഡീസ് ഹൈറ്റ് ഉള്ളത്, ഇപ്പൊ കിച്ചൺ ഉപയോഗിക്കുന്ന ആളെ ഹൈറ്റ് എത്രയാണല്ലോ അതുവരെ അവർ ചോദിച്ചിട്ട് അവരെ ഹൈറ്റിനനുസരിച്ചാണ് കബോർഡിന്റെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ അതെ. കൗണ്ടർ.
അപ്പൊ അത് വർക്ക് എടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് പക്ഷേ വേറൊരു ഗുണം എന്താ വെച്ചാൽ ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമുക്ക് കിട്ടുന്ന ഹാപ്പിനെസ് ഉണ്ട്. ഓ, ഇത് ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇതിങ്ങനെയൊക്കെ ആയില്ലേ, ആ ഒരു ഫീലിങ് ആർക്കിടെക്ചേഴ്സിന്റെ വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളത്.
അതെ അതെ. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പൊ ഞാൻ കണക്ട് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ലിൻഡലിന്റെ ഹൈറ്റിന്റെ വേരിയേഷൻസ്, അതുപോലെ ഡബിൾ ഹൈറ്റ് വിൻഡോസ് കാര്യങ്ങൾ, അതുപോലെ കിച്ചണിന്റെ ലിൻഡൽ നമ്മൾ താത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള സംഭവമാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറയുന്നത്.
ലൈക്ക് ഇപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇങ്ങനെ ലേബേഴ്സിന്റെ എക്സ്പെൻസ് അവിടെ കൂടുകയാണ്.
അതെ അതെ അതെ.
നമ്മൾ വിചാരിച്ച പോലെ ഒറ്റയടിക്ക് ഒറ്റ സ്ട്രൈറ്റിൽ നമുക്ക് ലിൻഡൽ അടിക്കാൻ കഴിയില്ല. അവിടെ താത്തേണ്ട ഭാഗത്ത് താത്തേണ്ടി വരും, പോക്കേണ്ട ഭാഗത്ത് പോക്കേണ്ടി വരും.
അതെ അതെ. അതെ അതെ.
പിന്നെ നമുക്കൊരു വിൻഡോസിന്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഒരു ചില ഭാഗം ഇപ്പോൾ നമ്മൾ കോമൺലി ചെയ്യുമ്പോൾ കോർട്ട്യാർഡ്സ് ആയാലും അല്ലെങ്കിൽ ഓപ്പൺ സ്പേസിലൊക്കെ നമുക്ക് ഫുൾ ഹൈറ്റിൽ ചിലപ്പോൾ നമ്മൾ അൾജീരിയ അല്ലെങ്കിൽ UPVC type of sliding windows നമ്മൾ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ വിൻഡോസും ഡോസും കൊടുക്കാറുണ്ട്.
ഉം ഉം ഉം. okay okay. ഉം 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 ഉം.
അപ്പോൾ ഇത് കൊട്ടേഷനിൽ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഭയങ്കര വേരിയേഷൻസ് ഉണ്ടാവും എമൗണ്ടിൽ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഇത് കാണുന്ന ക്ലയന്റിനോട് എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. നമ്മളിപ്പോൾ ആർക്ക് വർക്ക് കമ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് BOQ എടുത്തിട്ട് നമ്മുടെ ഡിസൈൻസും കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് BOQ എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന കൺസ്ട്രക്ഷൻ ടീമിനും അത്ര ഈസി ആവും, അവർക്ക് ഇത് ലോസിലേക്ക് പോകാനില്ലാത്ത ചാൻസ് ഒക്കെ ഉണ്ടാവാൻ.
ഉം ഉം ഉം. ആ, ഓക്കെ ഓക്കെ. ഉം ഉം ഉം. ആ, അതെ അതെ. ഇപ്പൊ എനിക്ക് നിങ്ങൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഇങ്ങനത്തെ അവയർനെസ് ഒക്കെ എല്ലാ ക്ലയന്റിനും കോമൺ ആയിട്ട് ലഭിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് വേണ്ടത്. കാരണം ഇത്ര എം ക്യൂബിന് ഇത്ര മെറ്റൽ വേണം, ഇത്ര സിമെന്റ് വേണം, ഇത്ര എംസാൻഡ് വേണം, അതൊക്കെ കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു അറിവാണ്.
അതെ അതെ അതെ,
ഇതൊക്കെ പണ്ട് നമ്മൾ 10-ാം ക്ലാസ്സിൽ പഠിച്ച ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് ലൈഫിൽ ഉപയോഗമുള്ള കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെയാണ്.
ഉപയോഗത്തിൽ വരും.
അധിക സമയത്ത് ഞാൻ അതിനെ പറ്റി ചിന്തിക്കാറുണ്ട്. അതുപോലെ കല്ലിൻ്റെതാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിലും. അപ്പോൾ ക്ലയന്റിന് മാക്സിമം ഇതിനെ പറ്റി അവയർനെസ് ഉണ്ടായാൽ ഒരു ക്ലയന്റ് പിന്നെ സ്ക്വയർ ഫീറ്റിന് എത്ര റേറ്റ് എന്ന് ചോദിക്കൂല.
ഇല്ലല്ല,
പിന്നെ അവർക്കൊരു ബാർഗെയിൻ ചെയ്യാനുള്ളത് ലേബർ കോസ്റ്റ് ആണ്, അല്ലെങ്കിൽ ലേബർ മാത്രം എത്രയ്ക്ക് കരാർ കൊടുക്കുക എന്നുള്ളതൊക്കെ. അതും അവർക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്താൽ കിട്ടും. ഇപ്പോൾ ഒരു ലേബർ രാവിലെ മോർണിംഗിൽ വന്ന് വൈകുന്നേരം ഒരു 3, 3:30 അല്ലെങ്കിൽ 4 മണീൻ്റെ ഉള്ളിൽ പോകുമ്പോൾ അവർക്ക് 1000 ആണ് മിനിമം ചാർജ്. പിന്നെ അതിൻ്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള പണിക്കാരാണോ 1200. ഇപ്പോൾ ഈ റീസെന്റ്ലി നമ്മൾ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് നമ്മൾ ചെയ്യിപ്പിക്കുന്ന സമയത്ത് മിനിമം 1500 അവരൊക്കെ റേറ്റ്. പക്ഷെ അതൊന്നും ഓവറല്ല.
അതിലിപ്പോ
പക്ഷെ ഈ ഇങ്ങനത്തെ പ്രാഥമികമായ കുറേ അറിവുകൾ ക്ലയന്റിന് കിട്ടുകയാണെങ്കിൽ ഈ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവരെ വർക്ക് വൃത്തിയാകണോ, അതിനനുസരിച്ചുള്ള കമ്മിറ്റ് ചെയ്യണം.
അതിൽ ക്ലയന്റ് ശരിക്കും എന്താ വെച്ചാല് ഒരുപാട് ക്ലയൻസ് എന്താ വെച്ചാല് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്.
അതെ അതെ.
ലൈക്ക് ഇപ്പൊ നമ്മള് ഫ്ലോറിങ് ചെയ്യുന്നതിന് മുന്നേ സീലിംഗ് ചെയ്യും. ഇപ്പോൾ ഞാൻ റീസെന്റ് ഇപ്പോൾ ഒരു സൈറ്റ് വിസിറ്റ് ചെയ്ത സമയത്ത് അവർ ഇന്റീരിയറിന്റെ വർക്കിനാണ് നമ്മൾ അവിടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം ഉം. ആ, അതെ അതെ.
അപ്പൊ ഞാൻ സൈറ്റ് പോയ സമയത്ത് അവിടെ കംപ്ലീറ്റ് ഈവൻ കിച്ചണിന്റെ വാൾടൈൽ വരെ അവർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ജിപ്സം ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇന്റീരിയർ ചെയ്യാനാണ് ഇപ്പം എന്നെ വിളിച്ചത്, അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
ഉം ഉം. അതെ അതെ. ഉം ഉം.
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെന്താ പെട്ടെന്ന് ജിപ്സത്തിന്റെ വർക്ക് എന്താ? അതൊന്നുമില്ല, ഇപ്പൊ ഫ്ലോറിങ് ചെയ്യുന്നതിന് മുന്നേ ജിപ്സം ചെയ്യാന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ പിന്നെ ഞാൻ ഡിസൈൻ ഒന്നും നോക്കിയില്ല, വേഗം ജിപ്സം ചെയ്ത് തീർത്തു എന്ന് പറഞ്ഞു.
അതെ അതെ. ഉം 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 ഉം.
അപ്പൊ നമ്മളൊരു ആർക്കിടെക്ട് ഒരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എല്ലാവരും പറയലുണ്ട്, ഇലക്ട്രിക്കൽ ഡ്രോയിങ് ചെയ്ത് ഇന്റീരിയർ ഫസ്റ്റ് ചെയ്യുക. ടൈം എടുക്കും, നമുക്കൊരു 2 മാസം അല്ലെങ്കിൽ 3 മാസം ടൈം എടുത്താലും ചെയ്യുന്നത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് എടുക്കുന്നവരെ സംബന്ധിച്ച് ഡീറ്റെയിൽ ഡ്രോയിങ്സ് കിട്ടും.
ഉം ഉം. ആ, ഓക്കെ ഓക്കെ. ഉം ഉം.
ക്ലയൻറ്റിനെ സംബന്ധിച്ച് ഒരുപാട് പേയ്മെന്റ് നമുക്ക് റിഡക്ഷൻ ചെയ്യാൻ പറ്റും, റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഇപ്പോൾ ഇലക്ട്രിക്കലിന്റെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയർ ചെയ്തിട്ടാണ് ഇലക്ട്രിക്കൽ വർക്കിലേക്ക് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ proper measurement depending on designs, even ലൈറ്റ്സിന്റെ പോയിന്റ്സും switch പോയിന്റ്സും കാര്യങ്ങളും എവിടേക്ക് എന്തൊക്കെ വരുന്നുണ്ടെന്നുള്ളതും ഫേർണിച്ചർ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ മൊത്തം പ്രോപ്പർ കിട്ടിയിട്ടാണ് നമ്മൾ ജിപ്സത്തിലേക്ക് പോവുക.
ഉം ഉം. ഉം. അതെ അതെ. ഉം ഉം.
അപ്പൊ അവിടെ പിന്നെ നമ്മളൊരു ബെഡിന്റെ ഹെഡ് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഇലക്ട്രീഷ്യൻ വന്ന് ആദ്യം തന്നെ ഇലക്ട്രിക്കൽ ചെയ്തതിന് ശേഷമാണ് ഇന്റീരിയർ ചെയ്യാന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുത്തിപ്പൊളിച്ചിട്ട് ഇപ്പുറത്തേക്ക് മാറ്റേണ്ട ഒരുപാട് എക്സ്പെൻസുകൾ വരും.
അതെ അതെ. ഉം ഉം ഉം. ഉം. ഓക്കെ ഓക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്ത സംഭവമാണ്. അധികം ആർക്കിടെക്ചേഴ്സും 100 ടു അബോ ആണ് അവരെ സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറയാറ്.
ഉം ഉം.
പക്ഷേ അങ്ങനെ ഒരു ക്ലയന്റ് അത് കൊടുക്കാൻ വിസമ്മതിക്കുന്ന ക്ലയന്റ് അധികം ആളുകളുണ്ട്. പക്ഷെ അത് കൊടുത്താൽ അവർക്ക് അവരുടെ ലേബർ കോസ്റ്റിലും അതുപോലെ തന്നെ മെറ്റീരിയൽ കോസ്റ്റിലും വേസ്റ്റേജ്, ഒരുപാട് മെറ്റീരിയൽസ് പോകുന്നുണ്ട്. ഇപ്പം അധികം വീടിനും കോൺക്രീറ്റിന്റെ സമയത്ത് ഫുള്ളായിട്ട് വയറിങ് ചെയ്യും, ബോക്സ് ഇടും, അതുപോലെ തന്നെ പൈപ്പ് ലൈങ് എല്ലാം സെറ്റ് ചെയ്യും.
അതെ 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 അതെ.
അതിനുശേഷം നേരെ ജിപ്സം ഒറ്റയടിക്ക് ചെയ്യും. ആ ക്യാഷ് അവിടെ എന്താ ഏകദേശം ഒരു 5000 6000 രൂപ ഒരു ഡൈനിങ് ഹാൾ വയറിങ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വരും. ഇങ്ങനെ തുടങ്ങി ഏകദേശം സ്ക്വയർ ഫീറ്റുമേൽ ഒരു ആർക്കിടെക്റ്റിനോട് പ്ലാൻ ഡിസൈൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഫിനിഷിംഗ് സ്റ്റേജ് ആകുമ്പോഴേക്കൊരു സ്ക്വയർ ഫീറ്റുമേൽ അവർക്കൊരു 300 രൂപ എബോ പ്രോഫിറ്റ് ആയിട്ട് അവർക്ക് വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിന്റെ മെയിൻ എന്താ വെച്ചാല് ഇപ്പൊ ഇതേ
പിന്നെ ഈ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണല്ലോ അധികം ആളുകളും
അതെ അതെ, ആ ഡിസൈനിങ്ങിന് വരുന്ന ഒരു ബഡ്ജറ്റാണ് ഫസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക.
ആർക്കിടെക്ചേഴ്സിനെ മാറ്റി നിർത്തുന്നത്. മാറ്റി നിർത്തല്ല, അവർക്ക് എക്സ്പെൻസീവ് ആണ് എന്നുള്ള ചിന്തനോട് കഴിയാതെ പോവുകയാണ്.
പക്ഷെ നമ്മൾ ഒരു ഇപ്പോ ആ ഒരു കൺസെഷൻ ചെയ്ത് അതിന്റെ ഇനീഷ്യൽ മുതൽ ലാസ്റ്റ് ടൈം വരെ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവും.
ഉം. ഉം ഉം. ആ, അതെ അതെ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ടൈം പേയ്മെന്റ് ആയിട്ടൊന്നല്ല നമുക്ക് കിട്ടുക. നമ്മൾ ആദ്യം ഒരു അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങും, അതിൽ ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ. ഉം ഉം.
അങ്ങനെ ഓരോ സ്റ്റേജ് സ്റ്റേജ് ആയിട്ടാണ് ആ കൺസെഷൻ എത്രത്തോളം നിലനിൽക്കുന്നുണ്ടോ അത്രത്തോളം നമ്മൾ അസിസ്റ്റിങ് അവിടെ ഉണ്ട് നമ്മളൊരു കൺസൾട്ടേഷന്.
ഉം, അതെ അതെ. ഉം ഉം. ഉം ഉം. അപ്പോൾ ഒരു വീടിന്റെ ഫുള്ളായിട്ടുള്ള ഡ്രോയിങ് ചെയ്യാൻ ഏകദേശം അപ്രോക്സിമേറ്റ് എത്ര ടൈം എടുക്കും? ഇതൊന്നും ക്ലയന്റിന് പൊതുവെ അറിയാറില്ല.
നമുക്ക് ഇപ്പോൾ ഒരു മിനിമം ഒരു 3000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് അതിന്റെ ഇനീഷ്യൽ മുതൽ A to Z ഇന്റീരിയറും എല്ലാം അതിനൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടോ A to Z drawings തീരുമ്പോൾ നമുക്ക് മിനിമം ഒരു 3 മാസം.
3 മാസം എടുക്കൂലേ?
3 മാസം നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ വർക്ക് ചെയ്യുകയാണെന്ന് അതിന്റെ പുറത്ത് തന്നെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
അതിപ്പോ എന്തായാലും ചെയ്യാൻ കഴിയില്ലല്ലോ കണ്ടിന്യൂസ്ലി അല്ലേ? കാരണം അതിന്റെ ഇടയിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട്.
അത് ഓരോ സ്റ്റേജുകൾ ഇങ്ങനെ മാറി മാറിയിട്ട് വരും.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് അതിനനുസരിച്ച് ഇങ്ങനെ പിന്നെ നമുക്ക് ചില ക്ലയൻസ് നമ്മോട് പറയാറുണ്ട്, നമുക്ക് കംപ്ലീറ്റ്ലി ഡ്രോയിങ് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അത് സ്കെഡ്യൂൾ ചെയ്തിട്ട് കറക്റ്റ് പ്രോപ്പറായിട്ട് ടൈം ലിമിറ്റിന്റെ ഉള്ളിൽ നമ്മളത് പ്രസന്റ് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ. ആ, ഈ 3 മന്തിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട്
നമ്മൾ ജസ്റ്റ് ഒരു പോർട്ട്ഫോളിയോ പോലെ നമ്മൾ A to Z എല്ലാ കാര്യങ്ങളും ഒരു ഡ്രോയിങ് പോലെ ആക്കിയിട്ട് ഒരു ബുക്ക്ലെറ്റ് പോലെയാണ് നമ്മൾ പ്രസന്റ് ചെയ്യാറ്. അപ്പൊ അതിൽ ക്ലയന്റിന് കറക്റ്റ് ഡീറ്റെയിൽസ് ഉണ്ടാവും, ഏതൊക്കെ ഭാഗങ്ങൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ പ്രോപ്പർ ആയിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് നമ്മൾ ഓരോന്നും ചെയ്ത് എടുക്കാറുള്ളത്.
ഓക്കെ.